Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് പോവാം. പരകായ പ്രവേശം ടാസ്ക് അങ്ങനെ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഓരോരുത്തർക്കുമുള്ള ക്യാരക്ടർ Bigg Boss തന്നെയാണ് കൊടുക്കുന്നത്. അർജുൻ നോറയായിട്ട് ചെയ്യണം, jasmine സിജോയായിട്ട് ചെയ്യണം, സിജോ ശ്രീതുവിന്റെ വേഷത്തിലേക്ക് എത്തണം, ഋഷി ജിന്റോയായിട്ട് മാറണം, അഭിഷേക് ഋഷിയായിട്ട് മാറണം, ശ്രീതു അർജുനായിട്ട് മാറണം, നോറ അഭിഷേകായിട്ട് മാറണം, jinto ജാസ്മിനായിട്ട് മാറണം. ഇങ്ങനെയാണ് Bigg Boss ഇപ്പോൾ ടാസ്ക് കൊടുത്തിരിക്കുന്നത്. ഓരോരുത്തരും അതിനനുയോജ്യമായ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ബസർ കേൾക്കുന്ന സമയം തൊട്ട് ക്യാരക്ടർ ചേഞ്ച് ചെയ്യുക, അടുത്ത ബസർ വരെ അത് കണ്ടിന്യൂ ചെയ്ത് പോവുക എന്നുള്ളതാണ് ടാസ്ക്. കഴിഞ്ഞ നാലാമത്തെ സീസണിലൊക്കെ നടന്ന അതിനോട് സാദൃശ്യമുള്ള ടാസ്ക് തന്നെയാണത്. അപ്പോൾ എന്തായാലും രസകരമായിട്ട് തന്നെ ഇവർ ചെയ്യുമെന്നാണ് പ്രൊമോകളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അപ്പോൾ ലൈവിൽ കുറേയേറെ രസകരമായ മുഹൂർത്തങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.